Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. വാസ്തുശല്യങ്ങളെ ഒഴിവാക്കിയതിനു ശേഷം പുതിയ ഗൃഹം നിർമ്മിക്കുക. വാസ്തുശല്യമുള്ള ഭൂമിയിൽ വീടുണ്ടാക്കി താമസിക്കുന്ന പക്ഷം ശല്യങ്ങളുടെ പ്രതികൂല പ്രവർത്തനങ്ങൾക്ക് ഗൃഹത്തിൽ താമസിക്കുന്നവർ ഇരയാകും. ആഗ്രഹിച്ച രീതിയിലുള്ള ഗൃഹം നിർമ്മിച്ച് 3 വർഷം കഴിഞ്ഞാൽ ഗൃഹനാഥന്റെ മരണം, ശിശുമരണം, കന്നുകാലികൾ, മറ്റു വളർത്തുമൃഗങ്ങൾ എന്നിവ ചത്തൊടുങ്ങൽ, കൂടാതെ ഗൃഹവാസം ആരംഭിക്കുന്നതിനു മുതലുള്ള സാമ്പത്തിക തകർച്ച, കുടുംബകലഹങ്ങൾ തുടങ്ങിയവയെല്ലാം വാസ്തുശല്യത്തെ തുടർന്ന് സംഭവിക്കാം. അതുകൊണ്ട് ആശിച്ച ഭൂമി സ്വന്തമാക്കി കഴിഞ്ഞാൽ നല്ലൊരു വാസ്തുവിദഗ്ധനെക്കൊണ്ടോ പ്രമുഖ ജ്യോതിഷ പണ്ഡിതനെക്കൊണ്ടോ പ്രശ്നവിധി നടത്തുക. വാസ്തുശല്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശവശരീരം അടക്കിയതിന്റെ അവശിഷ്ടങ്ങൾ, മറ്റ് ജന്തുജീവജാലങ്ങളെ കുഴിച്ചിട്ടതിന്റെ എല്ല് മുതലായ അവശിഷ്ടങ്ങൾ, ക്ഷുദ്രക്രിയകൾ നടത്തിയതിന്റെ ബാക്കി ഭാഗങ്ങൾ എന്നിവ നാം വാങ്ങിയ ഭൂമിക്കടിയിലോ ഭൂമിയുടെ പ്രതലത്തിലോ കിടക്കുന്നതാണ് വാസ്തുശല്യം. വാസ്തുശാസ്ത്രത്തിൽ ഇത് ഗൃഹവാസികൾക്ക് പൂർണ്ണ ദുരിതം സമ്മാനിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലുമുണ്ടോ എന്നറിയുന്നതിനാണ് മേൽപ്പറഞ്ഞ പണ്ഡിതരുടെ സഹായം തേടേണ്ടത്. പ്രശ്നവിധി പ്രകാരം കർമ്മങ്ങൾ നടത്തുക. അല്ലെങ്കിൽ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തെ ഭൂമി 3 അടിയോളം കുഴിച്ച് മണ്ണ് മാറ്റിയതിനു ശേഷം വീട് നിർമ്മിക്കുക. ചില പഴയ തറവാട് വീടുകൾ ദർശിക്കുന്ന പക്ഷം മനസ്സിലാകും അത് മണ്ണ് മാറ്റിയതിനു ശേഷം നിർമ്മിച്ചതാണെന്ന്. അതിനുള്ള കാരണം ഇതാണ്. ഒരു തരത്തിലുള്ള എല്ലുപൊടികളും വീടിനടിയിൽ കുടുങ്ങരുത്. അത് ദോഷം വരുത്തിക്കൊണ്ടേയിരിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.